ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാനിലുള്ള ജനങ്ങൾ, സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇത്ര സന്തോഷവതികളായി ജീവിച്ചിരുന്നവരാണ്. അപ്പൊ ഇത് പറയുമ്പോ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, അന്നും അഫ്ഗാനിസ്ഥാനിൽ മതം ഇസ്ലാം തന്നെ ആയിരുന്നില്ലേ എന്ന്. ശരിയാണ്, പക്ഷെ വ്യത്യാസം എന്താണെന്നറിയാമോ? മതം അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളുടെ മേൽ പിടിമുറുക്കിയിരുന്നില്ല. മതവിശ്വാസികളൊക്കെ തന്നെ ശരി, പക്ഷെ യഥാർത്ഥ മുഹമ്മദൊക്കെ കാണിച്ചു കൊടുത്ത ആ യഥാർത്ഥ ഇസ്ലാം ഉണ്ടല്ലോ, വെള്ളം ചേർക്കാത്ത ഇസ്ലാം, ആ ഇസ്ലാം ആയിരുന്നില്ല അവിടെ. അങ്ങനെയുള്ളതല്ല, അത് ഡൈല്യൂട്ട് ചെയ്ത ഇസ്ലാമാണ്. ഇപ്പൊ ഇന്ത്യയിലൊക്കെ കാണുന്നത് പോലെ ഉള്ള ഒരു ഡൈല്യൂട്ട് ചെയ്ത ഇസ്ലാമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അഫ്ഗ സോവിയറ്റ് യൂണിയനൊക്കെ അഫ്ഗാനിസ്ഥാനിലേക്ക് വന്നതോടുകൂടെ അവിടെയുള്ള പലരുടെയും ജീവിതം മതത്തിൽ നിന്ന് കുറേയും കൂടി വിമുക്തമാക്കപ്പെട്ട ഒരു സ്ഥിതിയിലായിരുന്നു. സാമൂഹിക ജീവിതത്തിൽ മതം ഓരോരുത്തരുടെ വ്യക്തിപരമായ അവന്റെ ഉള്ളിൽ അവന് മാത്രം വിശ്വാസമുള്ള കാര്യമായിരുന്നു. അതിന് പുറത്തത് സമൂഹത്തിൽ അതിന് വലിയ പ്രസക്തി അല്ലെങ്കിൽ പ്രാ